Hi all, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ സമ്മറൊക്കെ തുടങ്ങി, നല്ല വെയിലും ഇടയ്ക്കൊക്കെ നല്ല ചാറ്റൽ മഴയൊക്കെ വരാറുണ്ട്. ആ ഇന്ന് ഒരു evening റുട്ടീനാണ് കാണിക്കുന്നത്. ഡ്യൂട്ടിയും സ്കൂളും ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴുള്ളൊരു റുട്ടീനാണ് കാണിക്കുന്നത്. അത് ഇന്ന് ഞാൻ എളുപ്പത്തിലൊരു പുലാവാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ചോറിട്ട് പച്ചക്കറി എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിച്ചല്ല ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെയാണ് മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അരി പുതിയതായതുകൊണ്ട് തന്നെ ഞാനിത് സെപ്പറേറ്റ് വേവിച്ചാണ് ഉണ്ടാക്കിയത്. ചോറ് വേവിച്ച് മാറ്റി വെച്ചു. ബീഫ് ഞാൻ കറിയായിട്ട് കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് വഴറ്റിയത്. ബീഫ് ഞാൻ ഓൾറെഡി രാവിലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് അത് വേവിച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് നമ്മളൊരു സവാളയാണ് ചേർത്തത്. എൻ്റെ കയ്യിൽ ചെറിയ സവാളയാണ്ട് രണ്ട് സവാള ഞാൻ ചേർത്തു. വളരെ ചെറിയ സവാളയായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു എളുപ്പത്തിലുള്ള തട്ടിക്കൂട്ട് കറിയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടിയുണ്ട്. ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ചെറുതീയിലിട്ട് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ പുലാവ് റെഡിയാക്കുകയാണ്. ആദ്യം തന്നെ ചോറൊക്കെ വേവിച്ച് മാറ്റി അതിനുശേഷം ഒരു പാൻ എടുത്തു. അതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ചോറ് ഉപ്പ് മാത്രം ഇട്ടാണ് വേവിച്ചത്. അര ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്, ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ഇനി ഈ പാനിലേക്ക് നെയ്യിലേക്ക് ഞാൻ പട്ടയും ഗ്രാമ്പും അതിനുശേഷം മുഴുവനെയുള്ള കുരുമുളകും തക്കോലുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു ഒന്നര ചെറിയ സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താണ് ഞാൻ വഴറ്റുന്നത്. ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. രണ്ട് table spoon ginger garlic paste add ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് പച്ചമണം മാറണം. ഈ ഒരു സ്റ്റേജ് മാത്രമാണ് ഇതിൻ്റെ ടൈം കൺസ്യൂമിങ്. കുറച്ച് നേരം എടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ പച്ച ചുവയ്ക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും ബീൻസും സ്വീറ്റ് കോണും കുറച്ച് പീസുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോളിഫ്ലവർ ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ കോളിഫ്ലവർ ആഡ് ചെയ്തിട്ടില്ല. പൊട്ടേറ്റോസ് ആഡ് ചെയ്യാം, ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാണൊന്ന് വേവിക്കുന്നത്. ഇത് പുലാവ് ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതുകൊണ്ട് ഒരു ടേസ്റ്റ് വ്യത്യാസവും വരത്തില്ല. നമ്മൾ എണ്ണയിലിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരു കാര്യമില്ല. ഇതിന് ഒരു ആവി വന്നതിന് ശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ക്യാപ്സിക്കത്തിന് അത്രയും വേവില്ലാത്തതുകൊണ്ടാണ് ഇത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പച്ചയും ചുവപ്പും ക്യാപ്സിക്കമാണ് പകുതി വെച്ച് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് മുഴുവനെ നമുക്കിടാവുന്നതാണ്. ഞാൻ ഒരെണ്ണം മാത്രം ഒന്ന് കീറി ഇട്ട് കൊടുത്തു. മറ്റ് മൂന്നെണ്ണവും മുഴുവനെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. കീറി ഇടുവാണെങ്കിൽ നല്ലതായിട്ട് എരിവായിരിക്കും. പക്ഷേ ഇതിങ്ങനെ മുഴുവനെ കിടന്നാലും അതിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മുടെ ചോറിനകത്ത് വരും. ഇതിനെ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഇനി വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് vegetable സ്റ്റോക്കാണ് ആഡ് ചെയ്തത്. ഇതെനിക്ക് ക്യൂബായിട്ട് കിട്ടുന്നതാണ്. എനിക്കിവിടെ രണ്ട് ക്യൂബ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ പാക്കറ്റായിട്ട് വന്നതായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ക്യൂബാണ് ഇവിടെ ആഡ് ചെയ്തത്. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല ചൂടായതുകൊണ്ടും ഇതിൽ കുറച്ച് വെള്ളം ഉള്ളതും കൊണ്ട് തന്നെ അത് നല്ലതായിട്ട് മെൽറ്റാവും. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചാണ് ഞാൻ ചേർത്തത്. ഇതിനി ബാക്കി വെള്ളവും കൂടി വറ്റാനായിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. നല്ലതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് കുഴഞ്ഞിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കുറച്ച് വെള്ളമയം ഉള്ളതും കൂടി മാറി നല്ലതായിട്ട് കിട്ടും. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഓയിലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പുലാവ് ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തത്. ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടി ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് എനിക്ക് കുറച്ചുകൂടി വേണമായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് റെഡിയാക്കാം. അപ്പം ഒത്തിരി സമയമൊന്നും വേണ്ടി വരത്തില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മൾ ഈ റൈസൊക്കെ ബ്രാൻഡൊക്കെ മാറി മേടിക്കുന്ന സമയത്ത് അരിയുടെ വേവ് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പുലാവ് തയ്യാറാക്കാവുന്നതാണ്. അന്നേരം നമുക്ക് അധികം വെന്ത് പോകാതെ തന്നെ നമുക്ക് പുലാവ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ബീഫും പുലാവും കൂടിയായിരുന്നു ഞങ്ങൾ കഴിച്ചത്. ഇവിടെ ഏകദേശം സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു. സമ്മർ ആയതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴും നല്ല പകലായിരുന്നു. അതിനുശേഷം കിടക്കാൻ പോയി ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോഴും നല്ല വെളിച്ചമായിരുന്നു വെളിയിൽ. അപ്പോൾ സമ്മർ ഡേയ്സൊക്കെ ഇവിടെ എങ്ങനെയാണ്, ഡേയ്സ് കൂടുതലും നൈറ്റ് കുറവാണ്. പക്ഷേ എനിക്ക് വെളിച്ചമൊക്കെ പൊതുവേ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ thank you all for watching. Video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.